അനധികൃതമായ വഴിയോര കച്ചവടം ഒഴിപ്പിച്ച് പെരുമ്പാവൂർ നഗരസഭ. ആലുവ മൂന്നാർ റോഡിൽ പട്ടാൽ പെരിയാർ വാലി ഓഫീസിന് സമീപത്ത് പ്രവർത്തിച്ചു വന്ന ഫ്രൂട്ട്സ് കടയാണ് പൊളിച്ചുമാറ്റിയത്.
പ്രധാന നിരത്തുകളിലെ അനധികൃത വഴിയോര കച്ചവടങ്ങൾക്കെതിരെ ശക്തമായ നിലപാടെടുത്ത് പെരുമ്പാവൂർ നഗരസഭ.
തൊടൂല നിങ്ങൾ. ഇത് നാളെ വന്ന് നോക്കിയോ, അവിടെ കച്ചവടം ഉണ്ടാവും. അത് എനിക്ക് മാത്രമേ കുഴപ്പമുള്ളൂ. അതെനിക്ക് നന്നായിട്ട് അറിയാം. നിങ്ങൾ നോക്കിക്കോ, ഞാൻ നാളെ അതിന്റെ വീഡിയോ എടുത്തിട്ട് ഞാൻ വരും മുനിസിപ്പാലിറ്റിയിലേക്ക്. ഞാൻ അവിടെ നിരാഹാരം കിടക്കും പട്ടിയുടെ തലയിൽ തൊട്ട് വെച്ചെന്നുള്ള അതിനുള്ള കാരണം. ഞാൻ മുസ്ലിമായിട്ടാണ് ജീവിക്കുന്നത്. പിന്നെ എന്റെ പുറത്തേക്ക് ആരും വന്ന് കയറണ്ട. എങ്ങനെ കയറിയാലും ഞാൻ ഇതുവരെ പോകാനും പോകില്ല. ഇവിടെ വന്ന് പറഞ്ഞു, എനിക്ക് അവിടെ ബിൽഡിംഗ് പണിതപ്പോ എന്നെ അവിടെ മാറ്റിച്ചു. അവിടെ ബിൽഡിംഗ് പണിയുന്ന ആൾക്കാര്.
അത് നഗരസഭ നിങ്ങൾക്ക് ലൈസൻസ് തന്ന സ്ഥലത്ത് നഗരസഭയുടെ നിബന്ധന അനുസരിച്ച് നിങ്ങൾ കച്ചവടം നടത്തിക്കോ.
ഞാൻ എന്റെ വണ്ടിയിൽ അവിടെ കച്ചവടം ചെയ്തുകൊണ്ടിരുന്ന അവിടെ മുനിസിപ്പാലിറ്റി അവിടെ ബിൽഡിംഗ് പണിയുന്ന ആൾക്കാർ അവരുടെ മുമ്പിൽ ചെയ്യാൻ പറ്റാവുന്ന അത് കഴിഞ്ഞിട്ട് ഞാൻ മുനിസിപ്പാലിറ്റി വന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞു, ഞാൻ സാറിന്റെ ഓഫീസിൽ വന്നിട്ട് പറഞ്ഞു, എനിക്ക് അവിടെ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്.
നടത്തിക്കോ. ഞാൻ ചോദിക്കട്ടെ, നഗരസഭയിൽ നിന്ന് നിങ്ങൾക്ക്
ഞാനിപ്പോ ഇന്ന സ്ഥലത്താണ് ചെയ്യുന്നത്.
നഗരസഭയിൽ നിങ്ങൾക്ക് അനുവാദം തന്ന സ്ഥലത്ത്
ഇതൊക്കെ ഞാൻ നിങ്ങളുടെ ഓഫീസിൽ വന്ന് നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ വന്നിട്ട് ഇവിടുന്ന് പല തവണയും പല തവണ ഉദ്യോഗസ്ഥർ വന്ന് ഒരു
ചെയർമാൻ നിങ്ങളുടെ മുമ്പിൽ ഞാൻ വന്ന് പറഞ്ഞതാ. ഞാൻ ഓഫീസിന്റെ അകത്തിരുന്ന് നിങ്ങളുടെ കൂടെ നിങ്ങളുടെ വൈസ് ചെയർമാനും ഉണ്ടായിരുന്നു.
ആലുവ മൂന്നാർ റോഡിൽ പട്ടാൽ പെരിയാർവാലി ഓഫീസിന് സമീപത്ത് ഗതാഗത തടസ്സമുണ്ടാക്കുന്ന വിധത്തിൽ ഷാനവാസ് എന്നയാൾ നടത്തി വന്നിരുന്ന ഫ്രൂട്ട്സ് കടയാണ് കൗൺസിലർമാരുടെ സാന്നിധ്യത്തിൽ നഗരസഭാ ഉദ്യോഗസ്ഥർ പൊളിച്ചു നീക്കിയത്.
വർഷക്കാലമായിട്ട് വ്യാപാരം ചെയ്യുന്ന ഒരു വ്യാപാരിയാണ്. ഈ വഴിയോര കച്ചവടത്തിന്റെ ലൈസൻസ് മുനിസിപ്പാലിറ്റി കൊടുത്ത സമയത്ത് എനിക്കും ലൈസൻസ് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എന്റെ സുഹൃത്തായ റസാഖ് എന്ന് പറഞ്ഞ ആൾക്കും ലൈസൻസ് ലഭിച്ചിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരുണ്ടായിരുന്നു. എന്റെ സുഹൃത്തിന് ശാരീരികമായ ബുദ്ധിമുട്ട് മൂലം അദ്ദേഹം കച്ചവടം ഒഴിവാക്കി നിൽക്കുന്ന സമയവും എനിക്ക് അവിടെ മുനിസിപ്പാലിറ്റി തന്ന സ്ഥലത്ത് അവിടെ ട്രാഫിക്കിന്റെ MC road സിഗ്നലിന്റെ തൊട്ടടുത്താണ്. അവിടെ ട്രാഫിക് മുഖാന്തരം എപ്പോഴും വരുന്ന ബ്ലോക്കും അതുപോലെ തന്നെ അവിടെ പുതിയ ബിൽഡിങ്ങുകൾ പണിയുന്നത് കൊണ്ട് ആ ബിൽഡിങ്ങുകാരന്റെ തടസ്സവും കാരണം അവരവിടെ നിന്ന് മാറ്റണമെന്ന് പറഞ്ഞതിന്റെ പശ്ചാത്തലത്തിൽ ഞാൻ മുനിസിപ്പാലിറ്റിയിൽ പോയി ചെയർമാന്റെ ഓഫീസിലിരുന്ന് ചെയർമാനും വൈസ് ചെയർമാനും ഉള്ള സമയത്ത് ഇങ്ങനെ എന്റെ കാര്യങ്ങൾ ഞാൻ അവതരിപ്പിച്ച് ഞാൻ ഇന്ന സ്ഥലത്ത് മാറി താമ ചെയ്യുകയാണെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അവരത് രേഖാമൂലമല്ലാത്ത രൂപത്തിൽ മൗനാനുവാദം എനിക്ക് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഞാനിവിടെ വന്ന് കട തുടങ്ങുകയും 2.5 വർഷക്കാലമായിട്ട് ഒരു കുഴപ്പമില്ലാത്ത രൂപത്തിൽ കട നടന്നുകൊണ്ടിരിക്കുകയും വ്യാപാരി എന്റെ സമീപ പ്രദേശത്തുള്ള വ്യാപാരിയുടെ ചില കൗൺസിലറുമായി ഇടപെട്ടുള്ള ചില ഫണ്ട് കൈകാര്യം ചെയ്ത് കൊടുത്തതിന്റെ സാഹചര്യത്തിൽ ആ പൈസയും വാങ്ങിയിട്ട് നമുക്കെതിരെ എന്നെ മാത്രം എനിക്ക് മാത്രമെതിരെ ഈ രൂപത്തിൽ എന്റെ സാധനങ്ങളെല്ലാം നഷ്ടപ്പെടുത്തി എല്ലാം വലിച്ചയച്ച് റോട്ടിലിട്ട് എന്റെ തട്ട് എന്റെ സാധനങ്ങളെല്ലാം മുനിസിപ്പാലിറ്റി എന്റെ ജീവിതമാർഗമായ ത്രാസ് വരെ വെയിറ്റിംഗ് മെഷീൻ വരെ എടുത്ത് മുനിസിപ്പാലിറ്റി കൊണ്ടുപോയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ എന്നെ ഏതൊക്കെ നിലക്ക് ഉപദ്രവിക്കാൻ പറ്റുമോ എല്ലാ നിലക്കും അവരെന്നെ ഉപദ്രവിച്ച് എന്റെ സാധനങ്ങൾ റോട്ടിൽ വലിച്ചയച്ചിട്ടിട്ട് അവർ നിയമം നടപ്പാക്കി എന്നുള്ള ഒറ്റ വർത്തമാനം പറഞ്ഞു. കാരണം 109 നൂറ്റിക്ക് 200% നീതി എൻ്റെ ഭാഗത്താണ് ഉള്ളത്. എന്നെ ഒരാളുടെ അന്നം മുട്ടിക്കാൻ വേണ്ടി മാത്രം ചെയ്ത ഒരു നിരുത്തരവാദപരമായ ഒരു തെറ്റായ പ്രവണതയാണിത്. പാവപ്പെട്ടവൻ്റെ വയറ്റത്തടിക്കുന്ന പ്രവണതയാണിതെന്ന് ഈ തരുണത്തിൽ ഞാൻ ഉണർത്തുകയാണ്. നിലവിൽ റസാക്ക് എന്ന് പറയുന്ന എൻ്റെ സുഹൃത്തിൻ്റെ പേരിൽ ലൈസൻസ് ഇപ്പം എൻ്റെ പേരിലുള്ളത് ലൈസൻസ് ഉണ്ട്. ആ ലൈസൻസ് ഉണ്ട്, ഞാൻ നിങ്ങളെ കാണിക്കാം.
തിങ്കളാഴ്ച ഉച്ചതിരിഞ്ഞ് കൗൺസിൽ യോഗത്തിന് ശേഷം നഗരസഭാ അധ്യക്ഷൻ പോൾ പാത്തിക്കലിന്റെ നേതൃത്വത്തിൽ കൗൺസിലർമാരും ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തിയപ്പോഴാണ് നാടകീയമായ സംഭവ വികാസങ്ങൾ അരങ്ങേറിയത്.
ഇവർ രണ്ടുപേരോടൊപ്പം നിങ്ങളുടെ ഓഫീസിൽ വന്നിരുന്ന അനുവാദം മേടിച്ച് നിങ്ങളോട് ഞാൻ പറഞ്ഞ എനിക്ക് ഇന്ന സ്ഥലത്താണ് ഉള്ളത്.
ഒരു കാര്യം, അനുവാദം മേടിച്ചോ? ആര് അനുവാദം തന്നു?
അവിടെ ട്രാഫിക്കിന്റെ പ്രശ്നം, അതുപോലെ അവിടെ ബിൽഡിംഗ് പണിയണോണ്ട് എൻ്റെ അടുത്ത് വന്ന് മാറാൻ പറഞ്ഞേക്കാണ്.
ഇവിടെ അനുവാദം തന്നിട്ടുണ്ടോ? ഇവിടെ അനുവാദം തന്നിട്ടുണ്ടോ?
ഞാനിവിടെ വന്നാണ് ചെയ്യണത്. ഇപ്പൊ 2.5 കൊല്ലമായിട്ട് ഇവിടെ ഉണ്ടായിരുന്ന ആള്, ഇവിടെ ഉണ്ടായിരുന്ന ആള് ഹാർട്ടിന് പ്രശ്നമായിട്ട് അയാൾ കച്ചവടം നിർത്തി ഈ സെറ്റ് ഇവിടെ കിടക്കാണ്.
ഇവിടെ അനുവാദം തന്നിട്ടുണ്ടോ? അല്ല, ഇവിടെ അനുവാദം തന്നിട്ടുണ്ടോ? ഇവിടെ അനുവാദം തന്നിട്ടുണ്ടോ?
അപ്പൊ അതുകൊണ്ട് ഞാൻ ഇവിടെയാണ് ചെയ്യണേ.
അതന്നെ അതന്നെ അതന്നെ.
കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞല്ലോ.
അപ്പൊ ഇത് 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 കച്ചവടമാണ് ഇവിടെ നടക്കുന്ന വലിയ കച്ചവടമാണ്. ഏതെങ്കിലും ഇവിടെ നഗരസഭ ചില നിബന്ധനകൾ വെച്ച് ചിലർക്ക് ലൈസൻസ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ മറവില് ഒരു ദിവസവും 1000 2000 രൂപ അവർക്ക് മേടിച്ചു കൊടുത്തിട്ട് ഇവിടെ വലിയ കച്ചവടമാണ്.
അത് കൊടുക്കണ നിങ്ങളുടെ പറഞ്ഞില്ല, അത് കൊടുത്തിട്ട് പോന്ന ആ പെട്ടിയെ കൂടെ കൊണ്ടുവന്നോ.
ഈ കച്ചവടത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ വലിയ അപകടങ്ങൾ സംഭവിക്കുന്നു.
നിയമവിരുദ്ധമായിട്ട് നീ തകര തന്നു കഴിഞ്ഞു.
ഉദ്യോഗസ്ഥർ ഇന്നലെ വന്ന് വാൺ ചെയ്യാൻ വന്ന ഉദ്യോഗസ്ഥരെ കഴുത്ത് വെട്ടുമെന്നാണ് പറഞ്ഞത്.
ഇവിടെ എന്നാ വരട്ടെ.
അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല.
ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്ന ബാധ്യത ഞങ്ങൾക്കുണ്ട്.
കള്ളത്തരം പറയണ്ട, കള്ളത്തരം പറയണ്ട, ഉള്ളത് പറ.
അതൊന്നും നടക്കില്ല.
വെറുതെ നുണയൊന്നും പറഞ്ഞിട്ട് ഇതുണ്ടാക്കാൻ നിൽക്കണ്ട.
നിങ്ങൾ ലൈസൻസുമായിട്ട് പ്രവർത്തിച്ചോ, ഒന്നുമല്ല, ഒരു കുഴപ്പമില്ല.
ആളുകളുടെ അന്നം മുട്ടിക്കാൻ വേണ്ടി ചെയ്യണ ഓരോ പരിപാടികൾ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. വെറും വെറുതെ പറയണത് ഈ മാതിരിയെ പറയും ചെയ്യണത്. വെറുതെ തൊട്ടപ്പുറമുള്ള കാര്യം. നിങ്ങൾക്ക് നാളെ ഇവിടെ വന്നിട്ട് നോക്കിക്കോ, നിങ്ങൾക്ക് ഇതിന് ധൈര്യം ഉണ്ടോ? നാളെ ഇവിടെ വന്നിട്ട് ഈ കട ഇതുപോലെ അവിടെ പ്രവർത്തിക്കണില്ല എന്ന് നിങ്ങൾ നോക്കിക്കോ. നാളെ ഇവിടെ വന്ന് നോക്കിക്കോ. ഞാൻ ചെയ്യണ എൻ്റെ ഈ കടക്ക് മാത്രമേ പ്രശ്നമുള്ളൂ. ഇവർ എപ്പോഴും എന്നെ ഉപദ്രവിക്കില്ല. എൻ്റെ 3 ത്രാസ്, എൻ്റെ കുടകള്, എൻ്റെ സാധനങ്ങൾ എപ്പോഴും വന്ന് വാരിക്കൊണ്ട് നോക്കാം. ഒരാളോടും പറയാനിരിക്കില്ല.
എടാ, നിനക്ക് ലൈസൻസ് ഉണ്ടടാ? നീ ആദ്യം ഇവിടെ
എനിക്ക് ലൈസൻസ് ഉണ്ടെന്നേ. എനിക്ക് ലൈസൻസ്
ഈ ലൈസൻസ് ഉണ്ടാ?
എന്റെ ലൈസൻസ് ഉണ്ട് എനിക്ക്.
മര്യാദക്കൂടെ നീ വർത്താനം പറ.
അല്ലാണ്ട് തല്ലോ, എന്നെ തല്ല്, തല്ലടാ നീ, തല്ല് തല്ല്,
നിന്റെ മതവും കോലൊക്കെ കുത്തി കളിക്കാനുണ്ട്. നിന്നെ തല നാണാവില്ലടാ. അതിനും ഭേദം മാറ്റി അഭ്യാസം
ഓ, നിങ്ങൾ കഴുത്തോട്ട് എന്ന് പറഞ്ഞാൽ പറഞ്ഞ
നീ തല്ല്, കൊല്ലണം.
അഭ്യാസം കാണിക്കടാ.
എന്നെ തല്ലി കഴിഞ്ഞാ നീ കൊല്ലണം.
നീ എന്നടാ നിന്നെ തന്നെ നാണാവില്ലടാ.
എന്തിനാ നിനക്ക് നാണിക്കണ?
നിന്നെ തന്നെ നീ ആരാടാ നീ?
നിനക്കാടാ, നിനക്ക് നാണെന്നുള്ള സാധനം ഉണ്ടോ?
ഒരു ഇതില്ല.
ഉണ്ടാ നിനക്ക് നാണെന്നുള്ളത്?
കൃത്യമായ കാര്യങ്ങളെ ചെയ്തിട്ടുള്ളൂ. ഒരു തെറ്റും പറയില്ല.
വെറുതെ നമ്മളെ ഉപദ്രവിക്കാൻ വേണ്ടി വന്നേക്കണേ. എന്തെങ്കിലും ആ കുഴപ്പം പോലെ കാണിച്ചിട്ടാണോ ഈ ഒതുങ്ങി ഈ മരത്തിന്റെ ഉള്ളിൽ നിന്ന് കച്ചവടം ചെയ്യാൻ ഞാൻ
നിങ്ങൾ എല്ലാ സാധനവും
ഒതുങ്ങിയോ? ഇവിടെ
കഴിഞ്ഞ ദിവസം കട നീക്കം ചെയ്യണമെന്ന് അറിയിക്കാനെത്തിയ നഗരസഭാ ഉദ്യോഗസ്ഥരെ കടയുടമ അസഭ്യം പറയുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തെന്ന് ആക്ഷേപമുണ്ട്.
ഇവിടെ നിങ്ങൾ എടുത്തോ, ഞാൻ പറഞ്ഞുതരാം. ഇവിടെ നിയമപ്രകാരം ഇവരോട് രാവിലെ 8 മണിക്ക് കൊണ്ടുവന്ന് വൈകിട്ട് 8 മണിക്ക് ഈ സാധനം എടുത്ത് മാറ്റിക്കൊള്ളണമെന്നാണ് നിയമപ്രകാരം. പിന്നെ അനുസരിച്ച് ആ നിയമാനുസൃതമായാണ് കച്ചവടം ചെയ്യാൻ പോളൂ. നഗരസഭ അങ്ങനെ പറഞ്ഞേക്കണേ. അതെല്ലാം വിട്ട്
17 കൊല്ലമായിട്ട് ഈ നിയമം ആരെങ്കിലും പാലിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയണം.
ഇത് കേക്ക, ഞാൻ പറയട്ടെ, നീ പറയണ മുഴുവൻ കേട്ടൂലോ?
നിങ്ങൾ ഈ പറയുന്ന നിയമം ഇപ്പൊ ഉണ്ടാക്കണ നിയമ, മുമ്പുള്ള നിയമമൊന്നും അല്ലാതെ ഇപ്പൊ ഉണ്ടാക്കണ നിയമം എനിക്ക് പറയണമെന്നേ.
നീ പറയണ മുഴുവൻ കേട്ടൂലോ? ആ നീ പറഞ്ഞോ, എന്നാ നീ പറ, ആട്ടി ഞാൻ പറ.
ജനങ്ങൾ എന്നെ കേൾക്കട്ടെ, നിങ്ങളെ മാത്രം കേട്ടാ പോരല്ലോ.
നിന്നെ കേൾക്കണ ആരാ നീ പോടാ.
ആരാ പറഞ്ഞേ?
ഇത്
നിന്നെ കേൾക്കണ ആൾക്കാര്.
ഇങ്ങനെ കള്ളത്തരം പറയണ നിന്നെ.
ഞാൻ പറയുമ്പോ നിനക്ക് പറയണ, നീ പറഞ്ഞോ എന്നാ. നീ കേട്ടോ, മുഴുവൻ കേട്ടോ.
നീ പറഞ്ഞോ, നീ പറയാനുള്ളത് നീ പറ.
ആ, നീ കേക്കടാ, നീ പറയാനുള്ള മുഴുവൻ പറ, ഞാൻ പറയാ.
നീയും പറയണേ. നീ പറയണതിന് മറുപടി ഞാൻ അപ്പൊ പറയും.
നിന്നെ ആരെ പേടിക്കണ? നീ ആരെ മറുപടി അറിയാൻ?
ഞാൻ പറയുന്നേ, എന്നെയല്ലേ നീ ഉപദ്രവിക്കണേ?
ഇതെല്ലാം നിന്നെ ഉപദ്രവിക്കണ നിയമമാടാ.
എടാ, എന്റെ മേത്തേക്ക് നീ കയറി ആരാ നീ പറയണേ? ഏ? ആ നിയമത്തിന്റെ വഴിക്ക് തന്നെ പോട്ടാ.
ആ നിയമം നടപ്പാക്കണം, നീ അവിടെ ആ കള്ളം നോണയും പറഞ്ഞു കച്ചവടം ആ
എല്ലാവർക്കും നിയമം വേണം, ഒരാൾക്ക് മാത്രമല്ല നിയമം. കള്ള കാട്ടാള നിയമമാണത്, കാട്ടാള നിയമം.
അതെങ്ങനെയല്ലേ ലൈസൻസ്?
നിന്റെ ലൈസൻസ് ഉണ്ടോ?
നിങ്ങളുടെ ലൈസൻസ് എവിടെയാ?
നീ
ലൈസൻസ് ഉണ്ടോ എനിക്ക്?
എവിടെയാണ്?
എവിടെയാ?
എനിക്ക് ഉണ്ടെന്ന് എന്റെ കയ്യില്.
എവിടെയാണ്?
എന്നാ നിങ്ങൾ എനിക്ക് അതിലൊരു ആക്ഷൻ
നീ എടുക്കടാ.
ആ ലൈസൻസ് എടുക്കുന്നേ.
എടുക്കുന്നേ. ലൈസൻസ് ഇല്ലാത്തതിന് ആക്ഷൻ എടുക്കണോ?
ആ ആക്ഷൻ എടുക്കണേ.
ലൈസൻസ് എനിക്കുണ്ടെന്നേ.
ആ കാട്ടുന്നേ.
ഞാൻ ഇവന്റെ അടുത്ത് പോയി, ഈ പറഞ്ഞ ഇവന്റെ ഓഫീസിൽ പോയി ഞാൻ ഇവന്റെ മുമ്പിൽ
ലൈസൻസ് എടുക്കുന്നേ. ലൈസൻസ് എടുക്കേ.
ആരുടെ ആരുടെ ആരാ ആരാന്ന് ആരാന്ന് പറഞ്ഞ?
ഞാൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെയൊക്കെ എന്റെ കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെ എന്റെ കാര്യങ്ങളെന്ന്.
ഇത് ആരാന്ന് പറഞ്ഞ?
വെറുതെ സംസാരങ്ങൾ അനാവശ്യ
അല്ലല്ല, ഇത് ആരാന്ന് പറഞ്ഞ? ഇവനാ. ആരാ ഇവൻ ആരാന്ന് നീ പറഞ്ഞ?
അതൊന്നും പറയണ്ട, പോട്ടെ പോട്ടെ, അതൊക്കെ പോട്ടെ, അതൊക്കെ പോട്ടെ,
ഇവനെന്നോ?
അനാവശ്യ സംസാരങ്ങൾ ചെയ്തിട്ട്
അതൊക്കെ പോട്ടെ. ലൈസൻസ് എടുക്ക്.
ഈ നഗരസഭാ ചെയർമാൻ ഇവന്റെ അടുത്ത് പോവാന്ന് നീ പറഞ്ഞ ഒരു ചെയർമാനോട്.
അതെന്റെ വാക്കിന്റെ പിഴവാണ്, അത് തെറ്റാണ്, ഞാൻ അംഗീകരിക്കും.
നീ ഇതൊക്കെ തന്നെ പിഴവ് നിന്റെ.
എനിക്കാവാൻ പ്രശ്നമൊന്നുമില്ല. എനിക്ക് ഞാൻ തെറ്റാണെങ്കിൽ ഞാൻ തെറ്റാണെന്ന് അംഗീകരിക്കുള്ളൂ.
മാന്യമായിട്ട് സംസാരിക്കടാ. ആ തെറ്റംഗീകരിക്കും നീ ആദ്യം.
ഞാൻ യഥാർത്ഥ മുസൽമാൻ, എനിക്കത് തെറ്റാണ് തെറ്റാണ് അംഗീകരിക്കും.
ആ നീ എടാ, അവിടെ ജാതി കൂട്ടണ്ടടാ.
ആ അല്ലാണ്ട് നീ പറഞ്ഞതൊന്നുമല്ല.
ഞങ്ങളൊക്കെ എല്ലാവർക്കും കച്ചവടം. നീ ജാതി കൂട്ടണ.
നീ അത് എന്നെ കൂട്ടിയേക്കണോ?
നീ
നീ വന്നെന്റെ അടുത്ത് വർത്താനം പറഞ്ഞ, ഞാൻ നീ പറഞ്ഞ വർത്താനമൊന്നും ഞാൻ പറയണ്ട.
നീ പോടാ. ജാതി കൂട്ടി സംസാരിക്കണം. എന്ത് പറഞ്ഞാലും വർഗീയതയോ?
എനിക്കങ്ങനെ കൊള്ളൂല.
എടാ, വർഗീയത പറയണല്ലടാ ഒരു കച്ചവടം മനസ്സിൽ ജീവിക്കുന്നത്.
അങ്ങനത്തെ വർത്താനം പറയാൻ കൊള്ളൂല.
ആദ്യം സത്യമായിട്ട് പറയണം.
നീ എന്നോട് പറഞ്ഞ വർത്താനം എനിക്ക് പറയാൻ കൊള്ളൂല. ഞാൻ പറയണ്ട, ഞാൻ പറയണ്ട.
എന്താ പറയണം? നീ പറയടാ. ഞാൻ നിന്ന് പറയാലോ നിന്റെ മുമ്പില്.
നീ പറഞ്ഞ പോലെയല്ല, കള്ളത്തരമല്ല പറയണ, കള്ളത്തരം, കള്ളത്തരം.
ഞാൻ ഇവിടെ കച്ചവടം നടത്തൂല. നീ ലൈസൻസ് ഇല്ലാതെ നീ കച്ചവടം നടത്തൂല. ആ എഴുതി വെച്ചോ.
ലൈസൻസ് എനിക്ക് ലൈസൻസ് ഉണ്ടോ? നീ അതാ ഞാൻ കച്ചവടം തുടങ്ങി.
നീ കുണ്ടടാ, നീ കുണ്ടാ. ഈ നഗരസഭാ ചെയർമാൻ ഇവനെന്നോ നീ അത്രയ്ക്കായ വിളിക്കാൻ.
ബഹുമാനം അറിയിക്കുന്നവർക്കുള്ള കിട്ടുള്ളൂ.
ആ വേണ്ടെന്നേ.
തോന്നിവാസം ചെയ്യുന്നവർക്ക് ആരോടോ ബഹുമാനിക്കണേ?
എടാ, നിന്റെ ബഹുമാനം കിട്ടിയിട്ട് ഈ നാട്ടിൽ ജീവിക്കണ്ട എനിക്ക്.
തോന്നിവാസം ചെയ്യണവൻ ആരാ ബഹുമാനിക്കണേ?
പിന്നെ തോന്നിവാസ.
ഏകപക്ഷീയമായ നിലപാടുള്ള ആളുകൾ ആര് ബഹുമാനിക്കും?
ആ നീ ഒന്നും പേടിക്കണേ.
ഏത് ഉദ്യോഗസ്ഥനാ? ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞ കൈക്കോട്ടു ആരോടോ പറഞ്ഞേ? ഏത് ഉദ്യോഗസ്ഥൻ എന്നാ പറഞ്ഞ കൈക്കോട്ടു
എന്റെ അടുത്ത് പറഞ്ഞത് നിന്റെ തലയെക്കെട്ട് കെട്ടിയവനെ കൈത്ത് ഞാൻ വെട്ടും.
എന്ന് ഞാൻ പറഞ്ഞു.
ഞാൻ എന്റെ ID card എടുത്ത് കാണിച്ചു.
അതോ ഇല്ലാത്ത കൈകാരാക്കി
അഡ്രസ്. നീ മിണ്ടായിരിക്കുന്ന, ഞാൻ പറയണ്ട, ഇത്ര നേരം കേട്ടല്ലേ?
പരസ്യമായിട്ട് കാരണം എന്തുകൊണ്ടുള്ള ഒരുത്തന്റെ ഭക്ഷണം മുട്ടിക്കുകയോ അന്നം മുട്ടിയോ പരിപാടി ചെയ്തത് ഇതൊക്കെ കള്ളത്തരം, പച്ച കള്ളനായി പറയണം.
നീ മിണ്ടായിരിക്കേ. എന്റെ ID card ഞാൻ കാണിച്ചു.
ചുമ്മാ ID card കാണിച്ചു. ID card എന്തിനാ ഇങ്ങനെ കളവ് പറയണേ?
ID card ഞാൻ അമേരിക്കയിലുള്ളതല്ല, ഞാൻ പെരുമ്പാവൂർ ബേസ് ചെയ്തുള്ള ആളാ.
എന്തിനാ ഇങ്ങനെ കളവ് പറയണേ? പെരുമ്പാവൂർ വയസ്സുള്ള നിങ്ങൾക്ക് ഇവിടെ പല ആൾക്കാരെ ആവശ്യം വേണം, പക്ഷെ നമുക്ക് ഒരാളെ ആവശ്യമില്ല.
അതാ പറഞ്ഞ എന്റെ അഡ്രസ്സ് കാണിച്ചിട്ട് വെട്ടണ സമയം പറയണം, വെട്ടണ സ്ഥലവും സമയം പറയണം.
ആ ഉവ്വ ഉവ്വ, എനിക്ക് അതല്ല പണി, എനിക്ക് അതല്ല പണി.
ഞാൻ കൈത്തുള്ളു വെച്ച് തരും, വെട്ടിയില്ലെങ്കിൽ. അത് ഞാൻ അന്ന് അങ്ങനെ വാങ്ങിച്ചു ചെയ്തിട്ട് അവിടുന്ന് പോയേ. അത് തന്നെ ഇത് വാസിക്ക് തന്നെ വന്നേ, ഇന്ന് വാസിക്ക് വാരാൻ തന്നെ വന്നേ.
ഞാൻ ബാർബറല്ല.
ആ ബാർബറ ഏത് കോപ്പായിരിക്കണ്ട, നീ കഴുത്ത് വെട്ട്, കഴുത്ത് വെട്ടിയിട്ടല്ലേ ബാക്കി കാര്യം.
വിൽപ്പനയ്ക്ക് വെച്ചിരുന്ന ഫ്രൂട്ട്സ് ഒഴികെ കടയുടെ മറ്റു ഭാഗങ്ങൾ ഉദ്യോഗസ്ഥർ പൊളിച്ചു നീക്കാൻ ശ്രമിക്കുന്നതിനിടെ വാക്കേറ്റവും കയ്യാങ്കളിയും ഉണ്ടായി. അതേസമയം ഇയാളുടെ കൈവശമുള്ള ലൈസൻസ് MC റോഡിലേതാണെന്നും അതുപയോഗിച്ച് AM റോഡിൽ പ്രവർത്തിക്കുന്നതിനുള്ള അവകാശം ഇല്ലെന്നും അധികൃതർ വ്യക്തമാക്കി.
പെരുമ്പാവൂർ നഗരസഭയുടെ വിവിധയിടങ്ങളിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നിബന്ധനയ്ക്ക് വിധേയമായിട്ട് ഇതുപോലെ വഴിയോര കച്ചവടം അനുവദിച്ചിട്ടുള്ളതാണ്. പക്ഷെ ആ വഴിയോര കച്ചവടത്തിന് വേണ്ടിയിട്ട് കൃത്യമായ ചില നിബന്ധനകളുണ്ട്. അവർക്ക് വാഹനത്തിൽ വഴിയോര കച്ചവടം നടത്താൻ ലൈസൻസ് ഉള്ള ആളുകൾക്ക് അത് പരിമിതപ്പെടുത്തിയ സ്ഥലങ്ങളിൽ അവിടെ കച്ചവടം നടത്തുന്നതിന് നഗരസഭയിൽ നിന്ന് അനുവാദം കൊടുത്തിട്ടുമുള്ളതാണ്. അതിൽ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. പക്ഷേ അതിനെല്ലാം ലംഘിച്ചുകൊണ്ട് എവിടെയാണോ ലൈസൻസ് കൊടുത്തിരിക്കുന്നത് അവിടെ നിന്ന് മാറി സ്വയം ഇഷ്ടപ്രകാരം ചില സ്ഥലങ്ങളിൽ കേന്ദ്രീകരിച്ച് വലിയ രീതിയിലുള്ള കച്ചവടം, നമ്മൾ സാധാരണ രീതിയിൽ ഒരാളുടെ ഉപജീവന മാർഗം എന്നുള്ള രീതിയിലാണ് ഈ കച്ചവടത്തിന് അനുവാദം നൽകിയിരിക്കുന്നത്. പക്ഷേ നിരവധി ആളുകളെ കൂലിക്ക് വെച്ചുകൊണ്ട്, പ്രത്യേകിച്ച് ഇതര സംസ്ഥാന തൊഴിലാളികളെ അവർക്ക് 850-ഉം 1000 രൂപയൊക്കെ കൂലിക്ക് വെച്ചുകൊണ്ട് വലിയ രീതിയിൽ കച്ചവടം നടത്തുകയാണ്. ആ നിബന്ധനകളെല്ലാം പാലിച്ചില്ല എന്ന് മാത്രമല്ല, ആ പ്രദേശം ആകെ കൈയടക്കിക്കൊണ്ട് മുകളിൽ വലിയ ഷീറ്റിട്ടുകൊണ്ട് ആ പ്രദേശം വെൽഡ് ചെയ്ത് ആ വലിയ കമ്പികളൊക്കെ സ്ഥാപിച്ച് അത് വെൽഡ് ചെയ്തുകൊണ്ട് വലിയ മറവുണ്ടാക്കിക്കൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഉണ്ടാകുന്ന പ്രശ്നം, ഈ പ്രദേശം മുഴുവൻ കൈയടക്കിയത് കൊണ്ട് വഴിയാത്രക്കാർക്കോ വാഹനയാത്രക്കാർക്കോ ഒന്നും പോകാൻ പറ്റാത്ത വലിയ അവസ്ഥയായി. ഇത് പലപ്പോഴായി ഇവരുടെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുള്ളതാണ്, പലപ്പോഴും ഇവരെ നീക്കം ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ വീണ്ടും ഇവിടുന്ന് ജീവനക്കാർ വന്നപ്പോൾ കഴിഞ്ഞ ദിവസം വധഭീഷണിയായിരുന്നു. അവരുടെ കഴുത്ത് വെട്ടും എന്നാണ് ഇവിടെയുള്ള രീതിയിൽ വളരെയധികം ഗുണ്ടായിസമാണ്. ഇവിടെ സാധാരണക്കാരായി കഴിഞ്ഞ ഏതാനും ചില ആളുകൾ ഇവിടെ കച്ചവടം നടത്തുന്നതിന് ഒരു എതിർപ്പും നഗരസഭയ്ക്കില്ല. മറിച്ച് അവരെ പുനരധിവസിപ്പിക്കാനുള്ള പദ്ധതികളെല്ലാം ആവിഷ്കരിച്ചു പോയിരിക്കുകയാണ്. പക്ഷേ ആർക്കും ജീവിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിലേക്ക് ഇത് മാറിക്കഴിഞ്ഞാൽ ശക്തമായ നഗരസഭ അതിന് ആക്ഷൻ എടുക്കുന്നതാണ്. ഇതുപോലെ അനുവദിക്കപ്പെട്ടതിൻ്റെ അപ്പുറത്തേക്ക് നിർമ്മാണം നടത്തിയും കൂട്ടിച്ചേർക്കൽ നടത്തിയും വ്യാപാരം നടത്താൻ നഗരസഭ അനുവദിക്കില്ല. കൃത്യമായ നടപടികൾ സ്വീകരിക്കുന്നതാണ്.
News desk, Media City, Perumbavoor.